ഒരു ചട്ടിയിലെ ഒരു ക്രോപ്പ് അതിന്റെ കാലാവധി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ചട്ടിയിൽ മാത്രമായിട്ട് ചെടി നടാം. അപ്പൊ ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് വരുമ്പോൾ നമുക്ക് 365 ദിവസം എന്തെങ്കിലുമൊക്കെ പച്ചക്കറികൾ നമ്മുടെ വീട്ടിലുണ്ടാകും.
നമസ്കാരം. Newsroundup ഇന്ന് ടെറസ് കൃഷിയിലെ ഒരു പുതിയ നൂതനമായ ഒരു ആശയമാണ് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. കേരളത്തിൽ ആരും പരീക്ഷിക്കാത്ത ഒരു പുതിയ കൃഷിരീതിയാണ്. വളരെ വിജയകരമായിട്ട് ടെറസിൽ വളരെ ചുരുങ്ങിയ സ്ഥലമുള്ളവർക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന ഒരു കൃഷിരീതി മുളന്തുരുത്തി സ്വദേശി ഷിജു ജോർജ് ഡെവലപ്പ് ചെയ്തതാണ്. അതിന്റെ കാഴ്ചകളാണ് ഇന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. ഇതിന്റെ പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറഞ്ഞാൽ, നമ്മൾ പലപ്പോഴും Grow Bag കൃഷി ചെയ്ത് ഒരു 4 മാസം 5 മാസത്തിന് ശേഷം അത് പൊട്ടിപ്പോകുന്ന അവസ്ഥയുണ്ട്. അതുമൂലമുണ്ടാകുന്ന പ്ലാസ്റ്റിക് എങ്ങനെ നിർമ്മാർജ്ജനം ചെയ്യണമെന്നുള്ള പാരിസ്ഥിതികമായ പ്രശ്നങ്ങളുണ്ട്. ഇതിനൊക്കെ ഒരു പരിഹാരമാണ് ഈ അദ്ദേഹത്തിന്റെ ഒരു കൺസെപ്റ്റ് എന്നാണ് ഞങ്ങൾക്ക് തോന്നുന്നത്. അദ്ദേഹം അഗ്രി ഹോം എന്ന പേരിൽ ഇത്തരത്തിലുള്ള പ്ലാസ്റ്റിക്, കട്ടിയുള്ള പ്ലാസ്റ്റിക് ബാഗുകൾ ഉപയോഗിച്ച് തിരുനനയുടെ സാധ്യതകൾ കൂടി പ്രയോജനപ്പെടുത്തിയാണ് ഈ കൃഷി രീതി ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്.
നമുക്ക് ടെറസിനും ഒരു ദോഷം വരരുത്, പരിസ്ഥിതിക്കും ദോഷം വരരുത്, അപ്പോൾ തന്നെ നമ്മുടെ വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയും വേണം. അങ്ങനെ ഒരു ചിന്തയുടെ ഫലമായിട്ടാണ് താഴത്തെ ഒരു പാത്രം, വാട്ടർ സ്റ്റോറേജ് ടാങ്ക്, അതിന് മുകളിൽ നമുക്ക് മീഡിയം, അതായത് വളർച്ചയ്ക്ക് ആവശ്യമായ വളങ്ങളെല്ലാം മിക്സ് ചെയ്ത് മണ്ണില്ലാത്ത രീതിയിലുള്ളൊരു മീഡിയം ഫിക്സ് ചെയ്ത് അതിനകത്ത് ചെടികൾ നടുക. അപ്പൊ ആ ഒരു കാര്യം ഞാൻ 2-2.5 വർഷമായിട്ട് മീഡിയം മാറ്റി മാറ്റി ചെടികൾ മാറ്റി മാറ്റി ചെയ്തുകൊണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ നമ്മൾ ഏതൊരു ചെടി നട്ടാലും ഒത്തിരി സമയങ്ങൾ ഇതിനു വേണ്ടിയിട്ട് സ്പെൻഡ് ചെയ്യേണ്ടതുണ്ട്. ഇത് ഉറപ്പ് പറയാം, ഒരു 20 മിനിറ്റ് രാവിലെയും 20 മിനിറ്റ് വൈകുന്നേരവും നിങ്ങൾ ഇതിനു വേണ്ടി സ്പെൻഡ് ചെയ്യുകയാണെങ്കിൽ അത് ഇതിൻ്റെ പരിപോഷണങ്ങൾ അതിലൂടെ നടക്കും. അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് സാധാരണ ലെവലിൽ നിന്ന് അല്പം ഉയരത്തിൽ വെച്ചിരിക്കുന്ന ഒരു ചട്ടിയാണ്. ഈ ചട്ടിയിൽ നമ്മൾ ഒന്നുകിൽ ഈ പൈപ്പിലൂടെ തന്നെ വെള്ളം കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവിടെ നമുക്ക് വെള്ളം കൊടുക്കാം. അപ്പൊ ഇതിൽ വെള്ളം കൊടുത്താൽ ഇത് നിറയുമ്പോൾ ഓട്ടോമാറ്റിക്കലി വെള്ളം പതുക്കെ ഇതിലേക്ക് പാസ് ചെയ്യും. ഇത് തമ്മിൽ കണക്ട് ചെയ്തുകൊണ്ട് ഇതും കൂടെ നിറഞ്ഞു കഴിയുമ്പോൾ ഈ വെള്ളം ഇങ്ങോട്ടേക്ക് വരും. അപ്പോൾ പിന്നെ ഈ റോയിലേക്ക് വരികയാണ്. ഇത് നിറഞ്ഞു കഴിഞ്ഞാൽ ഇതിലൂടെ ഈ വെള്ളം ഇതിൽ വരും. അപ്പൊ ഇങ്ങനെ ഇത് മൊത്തം വന്ന് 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 ഇവിടെ വന്ന് ഈ വെള്ളം വീഴും. ഇതിനകത്ത് വെള്ളം ഇതില്ല, അതുകൊണ്ടാണ് നിറഞ്ഞു കഴിയുമ്പോൾ ഇതിലേക്ക് വന്ന് വീഴും. അപ്പൊ അത് പെട്ടെന്ന് ഒത്തിരി വെള്ളം പോകാതിരിക്കാൻ വേണ്ടി ചുമ്മാ ഇങ്ങനെ ഇട്ട്.
ഓ, ഇതാണ് ഇതിന്റെ താഴെ വശിരിക്കുന്നല്ലേ സാറേ?
അതെ അതെ, തിരി തിരി തിരി, അതാണ് തിരി
ഇതാണ് ഈ തിരുനനയുടെ ഒരു കൺസെപ്റ്റ് അല്ലേ? അപ്പൊ ഇതിനകത്ത് ഈ വെള്ളം എപ്പോഴും സ്റ്റോറായി കിടക്കും.
സ്റ്റോറേജ്.
അപ്പോൾ സാറ് എല്ലാ ദിവസവും സപ്പോസ് നമുക്ക് നനയ്ക്കാൻ പറ്റിയില്ലെങ്കിലും ഇതിൽ നിന്നും
ഒരു 5 ദിവസം വരെ നനച്ചില്ലെങ്കിലും കുഴപ്പമില്ല.
അപ്പൊ നമ്മൾ യാത്രയോ അങ്ങനെ എന്തെങ്കിലും പോവുകയാണെങ്കിലും അത് ഇതിൻ്റെ ഒരു വലിയ അഡ്വാൻറ്റേജ് ആണല്ലേ.
ചെറിയ ചെറിയ യാത്രകൾ പോവുകയാണെങ്കിൽ നമുക്ക് അഡ്വാൻറ്റേജ് ആണ്.
അതുപോലെ ഇതിനകത്ത് മണ്ണില്ല എന്നുള്ളതാണല്ലേ സാറേ ഇത്?
അതെ അതെ അതെ.
അപ്പൊ വെയിറ്റ് കുറവാണല്ലേ?
വെയിറ്റ് കുറവാണ്. നിങ്ങളൊന്ന് പിടിച്ചു നോക്കിക്കോളൂ.
യെസ്, അതെ കേട്ടോ. ഇത് നമ്മൾ സാധാരണ ഒരു Grow Bag ആണെങ്കിൽ നമുക്ക് ഫുൾ മണ്ണൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ വെയിറ്റ് ആണ്. പിന്നെ അതിലിട്ട് മണ്ണ് ഈ ഗ്രോ ബാഗിലിട്ട് നമുക്ക് അധികം പ്രാവശ്യം ഒന്നും ഇളക്കാൻ പറ്റത്തില്ല, മണ്ണൊന്ന് mix ഇതിൽ സംഭവം കണ്ടോ, നമ്മൾ നന്നായിട്ട് തന്നെ സാധാരണ ഗ്രോ ബാഗിൽ ഉണ്ടാകുന്നതിനേക്കാളും നന്നായിട്ട് തന്നെ ഇതിനകത്ത് ഈൽഡ് അല്ലേ ഉണ്ടായിട്ടുണ്ട്.
Grow Bag ഒരിക്കലും നിങ്ങൾക്ക് ഇതുപോലെ പിടിക്കാൻ പറ്റത്തില്ല.
ഇതിൽ സാറിന് മണ്ണിന് പകരം സാർ എന്താണ് ഇത് മിക്സ് ചെയ്തിരിക്കുന്നത്?
ഇതിനകത്ത് കമ്പോസ്റ്റ് ഉണ്ട്, ഉമിയുണ്ട്, ചകിരിച്ചോർ കമ്പോസ്റ്റ്, ഉമി, അങ്ങനെയുള്ള സംഭവങ്ങൾ.
ഓ ആഹാ ഓ ഉണ്ടോ? നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് കാട്ടിക്കൂടെ കണ്ടോ, ഇതിനകത്ത് മണ്ണില്ല.
ഒരു ഗ്രോ ബാഗിൽ നമ്മൾ മണ്ണ് ഉൾപ്പെടെ ഉള്ളതിന് 10 കിലോയാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് മണ്ണില്ല. അതുകൊണ്ട് തന്നെ 2 മുതൽ 3 കിലോ വെയിറ്റ് മാത്രമേ ഇതിനകത്ത് വരത്തുള്ളൂ. 2 മുതൽ 3 കിലോ വരെ വെയിറ്റ് പ്ലസ് 2.5 ലിറ്റർ വെള്ളം. ഈ മൊത്തം ഒരു യൂണിറ്റിനെ സംബന്ധിച്ചിടത്തോളം ഒരു 4.5 കിലോ മാത്രമേ വരത്തുള്ളൂ. അതൊരു 100 എണ്ണം നമ്മൾ ഒരു 200 സ്ക്വയർ ഫീറ്റിൽ സെറ്റ് ചെയ്താൽ പോലും വരുന്ന ടോട്ടൽ വെയിറ്റ് എന്ന് പറഞ്ഞാൽ 500 കിലോ ആണ്. പക്ഷെ 100 Grow Bag നമ്മൾ നമ്മുടെ ടെറസിൻ്റെ മുകളിൽ കയറ്റുന്നുണ്ടെങ്കിൽ 100 കിലോയ്ക്ക് മുകളിലാണ് അത് വരുന്നത്. പിന്നെ മറ്റൊരു വശം, ഇതിൽ നിന്ന് പൊഴിയുന്ന ഓരോ ഇലകളും നമ്മൾ വീണ്ടും അതിന് വളമായിട്ട് തന്നെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് നമ്മുടെ ടെറസ് ക്ലീൻ ആയിരിക്കും, സേഫ് ആയിരിക്കും, പിന്നെ വെള്ളത്തിൻ്റെതായ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല. ഈ പോട്ടി മിക്സർ ഒരു കാരണവശാലും ചൂടാവത്തില്ല. അതും ഒത്തിരി പ്രയോജനമായിട്ട് ഇങ്ങനെ വരും.
അതെയോ?
ഒടിഞ്ഞതിലേക്ക് വരും. അപ്പോൾ ഇവിടെ ഉണ്ടാകും റീസൈക്ലിംഗ്. പിന്നെ ഏതെങ്കിലും ഒരു ചെടി പോയി കഴിഞ്ഞാൽ അത് അതിൻ്റെ കാലാവധി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കട്ട് ചെയ്ത് വീണ്ടും അതിലേക്ക് തന്നെയാണ്. ഏതൊരു അടുക്കളത്തോട്ടം നിർമ്മിക്കുന്ന ആളുടെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്, ഒരു കാരണവശാലും നമുക്ക് അതിൻ്റെ അടുത്ത് മാറി നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ ഈ ഒരു കൺസെപ്റ്റ് എന്ന് പറയുന്നത് ഒരാഴ്ച വരെ, അതായത് നല്ല ചൂടുള്ള സമയത്ത് ഒരു 4 ദിവസം വരെ, അല്ലാത്ത നോർമൽ ടെമ്പറേച്ചറിലാണെങ്കിൽ ഒരാഴ്ച വരെ നമ്മൾ വീട്ടിൽ നിന്ന് അത്യാവശ്യം ഒരു ഔട്ടിങ്ങിന് പോയി തിരിച്ചു വരുന്നത് വരെ നമ്മുടെ ചെടികൾക്കൊന്നും സംഭവിക്കില്ല. പോകുന്നതിന് മുമ്പായിട്ട് ആ താഴെയുള്ള പാത്രങ്ങളിലെല്ലാം വെള്ളം കംപ്ലീറ്റ് ചെയ്ത് നിറച്ചിട്ട് പോയി കഴിഞ്ഞാൽ എപ്പോഴും ആ ഒരു ഈർപ്പം നിൽക്കുന്നതുകൊണ്ട് ഒരു കാരണവശാലും നമ്മുടെ ചെടികൾക്ക് അതൊരു ദോഷകരമായി ബാധിക്കുന്ന വിഷയമേ ഇല്ല. അപ്പോൾ പലരും ചോദിക്കുന്ന ഒരു ചോദ്യമാണ് ഇതിന് എത്ര ഇൻവെസ്റ്റ്മെന്റ് വരുമെന്നുള്ളത്. ശരിക്കും പറഞ്ഞാൽ ഒരു യൂണിറ്റിന് 400 രൂപയാണ് നമുക്കത് കൊടുക്കാൻ കഴിയുള്ളൂ. അപ്പോൾ അതിനകത്ത് HDP bucket മുതൽ കംപ്ലീറ്റ്, അതായത് ഇത് വന്ന് ബൾക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, തീർച്ചയായിട്ടും നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പക്ഷേ 400 രൂപ എന്ന് പറയുമ്പോൾ ആൾക്കാർ ചിന്തിക്കുന്ന ഒരു ഗ്രോ ബാഗും കാര്യങ്ങളും ചെയ്യുന്ന സമയത്ത് വലിയൊരു തുകയല്ലേ എന്ന് പലരും ചോദിക്കാറുണ്ട്. പക്ഷേ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് ഇത് 5 വർഷത്തേക്ക് യൂസ് ചെയ്യാൻ കഴിയുമെന്ന്. HDP ബക്കറ്റിൽ ഉപയോഗിക്കുന്നു, പാത്രങ്ങളായിട്ട് പ്ലാസ്റ്റിക് ഉപയോഗിക്കുന്നതുകൊണ്ട് 5 വർഷം വരെ ഇത് ഉപയോഗിക്കാൻ കഴിയും. ഒന്ന്. രണ്ട്, മറ്റ് ഗ്രോ ബാഗിനേക്കാൾ കൂടുതലായിട്ട് നമുക്കൊരു ഈൽഡ് കൂടുതലായിട്ട് കിട്ടുന്നുണ്ട്. അപ്പോൾ ആവറേജ് നോക്കുമ്പോൾ 5 വർഷത്തെ ഉപയോഗത്തെ ക്രമപ്പെടുത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു വർഷം നമുക്ക് 80 രൂപ മാത്രമാണ് വരുന്നത്. തന്നെയുമല്ല, ഇതിനകത്ത് Grow Bag നമുക്കൊരു സ്ഥലത്ത് മറ്റൊരു സ്ഥലത്തേക്ക് എടുത്ത് മാറ്റി വെക്കുക എന്ന് പറയുന്നത് പ്രാക്ടിക്കലല്ല. ഇത് നമുക്ക് വെയിൽ കൂടുതൽ വരുന്ന സമയത്ത് വെയിൽ കുറഞ്ഞിടത്തേക്ക് ഒരു പ്ലാന്റ് മാറ്റി വെക്കാം. അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തരുന്ന പ്ലാന്റുകൾ തണലത്തെടുത്ത് വെക്കണമെങ്കിൽ അങ്ങനെ ചെയ്യാൻ കഴിയും. അപ്പോൾ ആ രീതിയിൽ നോക്കുമ്പോൾ ഒരു കാരണവശാലും ഒരു കൃഷിക്കാരനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഒരു വീട്ടുകാരനെ സംബന്ധിച്ച് നഷ്ടമല്ല. ഇത് നമ്മൾ പൈപ്പുമായിട്ട് കണക്ട് ചെയ്യുന്ന ഒരു ഹോസ് ഉണ്ടെങ്കിൽ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുന്ന ഒരു പാത്രത്തിലേക്ക് ഇത് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് 100 200 300 ചട്ടി ഉണ്ടെങ്കിൽ 10 25 മിനിറ്റ് കൊണ്ട് അവിടെ നിന്ന് വെള്ളം നിറഞ്ഞ് ഓവർഫ്ലോ ചെയ്ത് ഓവർഫ്ലോ ചെയ്ത് ലാസ്റ്റ് ആ എഡ്ജിലിരിക്കുന്നതിലേക്ക് തന്നെ വരും. അത് നമുക്ക് നമ്മുടെ ജോലി വളരെ അനായാസമായിട്ട് ചെയ്യുവാൻ കഴിയുന്നൊരു സംഭവമാണ്. പിന്നെ ഇതിനകത്ത് മറ്റൊരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഈ താഴെയിലെ വെള്ളം ശരിക്കും തിരി മുഖാന്തരം മുകളിലേക്ക് വലിച്ചു കയറ്റുന്നതുകൊണ്ട് ഈ വെള്ളത്തിൽ നമുക്ക് വേണമെങ്കിൽ ഫെർട്ടിലൈസർ ആപ്ലിക്കേഷൻ കൊടുത്തു കഴിഞ്ഞാൽ അതും നമുക്കൊരു വലിയ അനായാസമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഈ വളം വെള്ളത്തിൽ അലിഞ്ഞു ചേർന്ന് അതും തിരി വഴി മുകളിലേക്ക് ചെല്ലുകയും അത് വേരിന് കിട്ടത്തക്ക രീതിയിൽ കിട്ടുകയും ചെയ്യുന്നു. പിന്നെ മറ്റൊരു വശം കൂടി, ഇതിൻ്റെ വേര് വലുതായി കഴിയുമ്പോൾ ഈ ഹോളിലേക്ക് ഡയറക്റ്റ് ഈ വെള്ളത്തിലേക്കും ഇറങ്ങി തന്നെ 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 വളമെടുക്കാനുള്ള ഒരു ടെൻഡൻസിയും കൂടി ചെടികൾക്ക് ലഭിക്കും. ഇത് കേരളത്തിലെ കർഷക സമൂഹത്തിന് വളരെ പ്രയോജനപ്രദമാകട്ടെ. ഒരു നല്ലൊരു കാർഷിക സംസ്കാരം നമ്മൾ ഓരോ വീടുകളിലും ആരംഭിക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളൂ.